ഹലോ, ഞാൻ ലാസ്റ്റ് ടൈം ഫ്ലീ മാർക്കറ്റ് കാണിച്ചപ്പോൾ പറഞ്ഞില്ലേ ഇവിടെ ഒരു കാർണിവൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്, നമ്മളൊരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്തും, അത്ര അടുത്താണ്. അപ്പോൾ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി വന്ന് നോക്കിയതാ. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ കുറച്ച് ഇങ്ങനത്തെ സ്റ്റാളുണ്ട്, ഫുഡ് സ്റ്റാളുണ്ട്, പിന്നെ റൈഡ്സ് ആണുള്ളത്. റൈഡ്സൊക്കെ എനിക്ക് തോന്നുന്നത് മെയിൻലി കിഡ്സിന് വേണ്ടിയുള്ള റൈഡ്സാണ്. അപ്പോൾ ഇത് നമ്മളൊരു ഡിഷ് വാങ്ങിച്ചു, ചിക്കനും കാരമലൈസ്ഡ് ഒനിയനൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമാണ്. വലിയ ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. അതാ ഫസൽ കഴിച്ചിട്ട് വലിയ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ കാർണിവൽ നോക്ക്, എന്ത് സൈലൻ്റ് അല്ലേ. ഇവിടെ ഒട്ടും കെയോട്ടിക് അല്ല. നമ്മളെ നാട്ടിലാണ് എത്ര ആൾക്കാരും ബഹളം, എന്ത് രസമുണ്ടാവും. ഇവിടെ എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു 4 o'clock ഇതിലും കുറച്ചുകൂടെ ആൾക്കാരുണ്ടാവേ. 7 ഒക്കെ ആയാലും പിന്നെ ആൾക്കാരുണ്ടാവില്ല. ആ കേബിൾ കാറൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ കയറുന്നുണ്ട്. പിന്നെ ഒരു ചുറോസ് വാങ്ങിച്ചിട്ടോ നമ്മൾ. ചുറോസ് നല്ല ടേസ്റ്റ്. ഇവിടുന്ന് നമ്മൾ ഈ സ്വീറ്റ് ആയിട്ടുള്ള എന്ത് വാങ്ങിയാലും ഇവിടെ നല്ല ടേസ്റ്റാണ്. ഇതുവരെ വാങ്ങിയൊന്നും ഫ്ലോപ്പ് ആയിക്കില്ല. പക്ഷേ സേവറി എന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മളെ ടേസ്റ്റ് ബഡ്സ് ആയിട്ട് അങ്ങനെ മാച്ച് ആവില്ല. അപ്പോൾ ശരി, ബായ്, അത്രേ ഉള്ളൂ.